ബഹുമാന്യന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ അന്നെടുത്ത തീരുമാനം തെർപ്പിൽ മൂവാല പിതാക്കളുമായുള്ള ബന്ധവിച്ഛേദം അവരുമായുള്ള സൗഹൃദം നമുക്ക് വേണ്ട അവരുമായുള്ള ചങ്ങാത്തം നമുക്ക് വേണ്ട അവരുമായുള്ള യോജിപ്പ് നമുക്ക് വേണ്ട വളരെ കൃത്യമായി തീരുമാനങ്ങൾ എഴുതി ഒപ്പിട്ട് അംഗീകരിച്ച് അവർ ജനസമൂഹത്തിൽ മുൻ പ്രചരിപ്പിച്ചു നമ്മുടെ പൂർവികരെ ആരാണി ഈ പണ്ഡിതന്മാർ ആ പണ്ഡിതന്മാരാണെന്ന് പരിശോധിക്കണം അവരെടുത്ത തീരുമാനം വളരെ കൃത്യമാണ് വിദഗത്തുകാരുമായി കൂടി പെരുമാറാതിരിക്കുക അഞ്ച് കാര്യങ്ങളാണ് അവർ തീരുമാനിച്ചു എഴുതി ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ചത് വിദഗത്തുകാരുമായി കൂടി പെരുമാറാതിരിക്കുക അന്നത്തെ ഭാഷയാണ് രണ്ടാമത്തെ കാരണം ബിദത്തുകാർക്ക് സലാം ചൊല്ലാതിരിക്കുക മൂന്നാമത്തെ കാരും വിദഗത്തുകാരുടെ സലാം മടക്കാതിരിക്കുക നാലാമത്തെ കാരും വിദഗത്തുകാരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക അഞ്ചാമത്തുകാരൻ അവരെ തുടർന്ന് നിസ്കരിക്കാതിരിക്കുക ഇതെല്ലാം ഫിഖഹിന്റെ കിതാബുകളിൽ വളരെ കൃത്യമായി സ്ഥിരപ്പെട്ട മസാലകളാണ് അന്ന് ആ പ്രമേയത്തിൽ എഴുതി ഒപ്പിട്ട ആളുകളെ അകർന്നു കേൾക്കണോ വളരെ പ്രധാനപ്പെട്ട എട്ട് മഹാപണ്ഡിതന്മാരെ ഒപ്പിട്ടത് സാധാരണക്കാരല്ല ഒന്നാമത് ഒപ്പിട്ട ആള് സമസ്ത കേരള രജിസ്റ്റർ ചെയ്യുന്ന ഘട്ടത്തിൽ അതിൽ പത്താം നമ്പറായി ഒപ്പുവച്ച മഹനായീൻ തെന്നിന്ത്യയിലെ പ്രധാന മുസ്തി വിവിധ മതകൾ ഫത്വ കൊടുക്കാൻ കഴിയുന്ന മഹാപണ്ഡിതൻ അദ്ദേഹം സ്ഥാപിച്ച മഹത്ത ലൈബ്രറി വേപ്പൂരിൽ ഇന്നും പ്രശസ്തമാണ് ലോകത്തിന് നിരവധി കിതാബുകളുള്ള ലൈബ്രറി ആ മഹാപണ്ഡിതനായിരുന്നു അന്ന് അതിൽ ഒപ്പുവെച്ച ഒന്നാമത്തെ പണ്ഡിതൻ എന്നു മാത്രമല്ല ഫറൂഖിലെ പ്രശസ്തമായ ആറാം സമസ്തയുടെ മഹാസമാജത്തെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച മഹാനായിരുന്നു ഷിഹാബുദ്ദീൻ അഹമ്മദ് ഖാർ ഷാലിയാത്തി റഹമുല്ല മഹാൻ അവൾ ഒന്നാമത് അദ്ദേഹമാണ് ഒപ്പുവെച്ചത് സാധാരണക്കാരൻ തീരുമാനമല്ല സമസ്ത സമുന്നതായ ടോപ്പ് പണ്ഡിതന്മാർ രണ്ടാമതിൽ ഒപ്പുവെച്ചത് മഹാനാരാണ് രണ്ടാമത് ഒപ്പുവെച്ച മഹാൻ സാധാരണക്കാരനല്ല വളരെ കൃത്യമാണ് മഹാനായ അൽ അല്ലാമുബി മുഹമ്മദ് മുസ്ലിയാർ രണ്ടാമതിൽ ഒപ്പുവെച്ചത് മൂന്നാമതായി ഒപ്പുവെച്ചത് പ്രശസ്തനായ പാനായിക്കുളം മുസ്ലിയാർ അതുപോലെ നാലാമത് ഒപ്പുവെച്ചത് മഹാനായ അൽ ഫുൽ കെ കെ മുസ്ലിയാർ സമസ്ത കേരള ജമ്മ മുൻ അധ്യക്ഷനാണ് അള്ളാഹുടക്ക പദവി ഉയർത്തി ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ അഞ്ചാമതായി ഒപ്പുവെച്ചത് അൽഫാദിൽ നവറു മഹന അരിപ്ര മൊയ്തീൻ ഹാജി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ പണ്ഡിതനാണ് ലോക പ്രശസ്തനായ പണ്ഡിതനായിരുന്നു അരിപ്ര മൊയ്തീൻ ഹാജി സാഹിബ് അവരുകൾ അദ്ദേഹമാണ് അതിൽ പിന്നെ ഒപ്പുവെച്ചത് പിന്നെ ഒപ്പുവെച്ചാൽ ആലിമുൽ താഴേക്കോട് കുഞ്ഞല മുസ്ലിയാർ ആരാ കായക്കുൾ ഇവരൊക്കെ പ്രശസ്തരായ പണ്ഡിതനെ പേര് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ അവരെ അറിയണമെങ്കിൽ അദ്ദേഹമാണ് പട്ടിക്കാട് ഒരു അറബി കോളേജ് തുടക്കം കുറിച്ചപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പൾ ആ നിലയിൽപ്പെട്ട എട്ട് പണ്ഡിതന്മാർ ഒപ്പുവെച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രചരിപ്പിച്ച തീരുമാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് അവരുമായി നമ്മൾ നല്ല ബന്ധത്തിൽ പോകാതിരിക്കുക അവരെ അകറ്റി നിർത്തണം അത് വിദേശത്തിന്റെ അഹലുകാരാണ് ആ നിലപാട് നമ്മൾ സ്വീകരിക്കണം സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെങ്കിൽ മാത്രമേ നമുക്ക് സുന്ദർ വളർത്താൻ സാധിക്കൂ അവരും നമ്മളും തമ്മിൽ ബന്ധമില്ലാതെ അവരും നമ്മൾ നമ്മൾ അടുപ്പമില്ലാതെ വലിയ സ്നേഹവും പരസ്പരം പങ്കിട്ടുകൊണ്ടുള്ള ജീവിത രീതിയാണ് തിരിച്ചു നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ആളുകൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയില്ല അതൊരു പ്രധാന വിഷയമാണ് അവരുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്ന ഒരു രീതി അവർക്ക് അംഗീകാരം കൊടുക്കുന്ന രീതി പ്രാദേശികമായി നമ്മുടെ നേതൃത്വത്തിന്റെ ആഹ്വാനമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഐക്യവതി ഉണ്ടാക്കുന്ന രീതി ഇതൊന്നും നോക്കാ അഭിലഷണീയമല്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ പ്രഖ്യാപിതമായ നിലപാടിനും സമീപനങ്ങൾക്കും പൂർവിക പാരമ്പര്യങ്ങൾക്കുമെതിരാണ് അത്തരം ഒരു ചിന്തകൾ വളർന്നു വരുന്നത് അത്തരം ചിന്തകൾ നമ്മുടെ മേഖലകളിൽ വരുമ്പോൾ അതിന്റെ അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പേ ബഹുമാന്യമാരായ നമ്മുടെ പണ്ഡിതന്മാർ അന്നടുത്ത തീരുമാനം